Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കിടിലൻ ടേസ്റ്റിലൊരു morucurryയാണ് കേട്ടോ. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല, അല്ലാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു morucurry എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ morucurry വെക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 500 ml തൈരാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്, പിന്നെ കുറച്ച് കാന്താരി മുളക്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ്. കാന്താരി മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെളുത്തുള്ളി. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില, ഒരു 5 ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വെളുത്തുള്ളിയും കാന്താരിയും ചെറിയ ജീരകവും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കാന്താരിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും കൂടി നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടിപ്പം ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളൊരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെ ഒരു പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്കൊരു 3 ചുവന്ന മുളക് കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി മുളകും കൂടി മൂത്ത് വരുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മുളകും ഇഞ്ചിയും ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ജീരകവും മുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതൊരു 5 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഉലുവാപ്പൊടി, കായപ്പൊടി. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, തിളച്ചാൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മോരുകറിയുടെ ചൂടാറിക്കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മോരുകറിയുടെ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കറി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ളൊരു morucurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.